ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ 4 ഫ്രണ്ട്സിന്റെ കൂടെ ഒരു റെസ്റ്റോറന്റിൽ പോവുകയാണ്. റെസ്റ്റോറന്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആകെ 4 സീറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ 4 ഫ്രണ്ട്സും ആ സീറ്റിലിരുന്നു. നിങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല. നിങ്ങൾ ജസ്റ്റ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ 4 ഫ്രണ്ട്സും നിങ്ങളെ മൈൻഡ് ചെയ്യാതെ മെനു നോക്കിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കുറച്ചു നേരം എഴുന്നേറ്റ് നിന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ നോക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ നിങ്ങളെ മൈൻഡ് ചെയ്തില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഹേർട്ട് ആവോ? ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു സാഹചര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു ഫംഗ്ഷനിലാണ്, അതായത് ഒരു വലിയ പരിപാടിയിലാണ്. അവിടെ ഫുൾ സ്ട്രേഞ്ചേഴ്സ് ആണ്. അവിടെ നിങ്ങൾക്ക് ആരെയും അറിയില്ല. ആകെ ഒറ്റപ്പെട്ടു പോയല്ലോ, സംസാരിക്കാൻ ആരുമില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രണ്ടാൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. നിങ്ങൾ അവര് ഭയങ്കര സ്പെഷ്യലായി കംഫർട്ടബിൾ ആക്കുന്നു. അപ്പൊ നിങ്ങൾ വല്ലാതെ ഹാപ്പി ആവും, കാരണം നിങ്ങൾക്കൊരു കമ്പനി കിട്ടിയല്ലോ. അങ്ങനെ നിങ്ങൾ മൂന്ന് പേരും ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവര് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് അവര് തമ്മിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അവരോട് പിന്നെയും സംസാരിക്കാൻ ട്രൈ ചെയ്തു, പക്ഷെ അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. അവർ നിങ്ങൾ പറഞ്ഞത് പോലും കേൾക്കാതെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു. അവർ നിങ്ങളെ കേൾക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോ ചെറിയൊരു ചമ്മലോടെ നിങ്ങൾ അവിടെ നിന്ന് മാറി. ഇനി പറ, ഞാൻ ആദ്യം പറഞ്ഞ ഫ്രണ്ട്സിന്റെ ഇൻസിഡന്റ് ആണോ അത് ഇപ്പൊ പറഞ്ഞ ഈ രണ്ട് സ്ട്രേഞ്ചേഴ്സിന്റെ ഇൻസിഡന്റ് ആണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതും സെൽഫ് ലവും സെൽഫ് കോൺഫിഡൻസ് ഒക്കെ തമ്മിൽ എന്താണ് ബന്ധം? പറഞ്ഞുതരാം, നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ആക്ച്വലി ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കുറെ ആൾക്കാരും പറയാൻ പോകുന്നത് ഫ്രണ്ട്സിന്റെ കൂടെയുള്ള സാഹചര്യം, because ബാക്കി രണ്ടുപേരും സ്ട്രേഞ്ചേഴ്സ് അല്ലേ, അത് അത്രക്കൊന്നും ഹേർട്ട് ചെയ്യില്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇത് രണ്ടും നിങ്ങളെ ചിലപ്പോ ഒരേപോലെ ഹേർട്ട് ചെയ്യാം. പല സ്റ്റഡീസും ഇത് തെളിയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ ആണ് ബോൾ പാസിംഗ് എക്സ്പെരിമെന്റ്. ഇത്രയേ ഉള്ളൂ. രണ്ട് സ്ട്രേഞ്ചേഴ്സ് അല്ലെങ്കിൽ എക്സ്പെരിമെന്റിന് വേണ്ടിയുള്ള രണ്ട് ആക്ടേഴ്സ് തമ്മിൽ ബോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരാൾ അതിലേക്ക് കടന്നു വരുന്നു. അപ്പൊ ഈ രണ്ട് സ്ട്രേഞ്ചേഴ്സ് ഇയാളെ കൂടി ആ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യിക്കുന്നു. അയാൾക്കും ബോൾ പാസ് ചെയ്ത് കൊടുക്കുന്നു. അയാളെ പെട്ടെന്ന് ഹാപ്പിയായി, because രണ്ട് സ്ട്രേഞ്ചേഴ്സ് ബോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇയാളെ ഇൻവോൾവ് ചെയ്യുന്നു. അങ്ങനെ അവർ ഇയാളെ നോക്കി ചിരിക്കുന്നു, സംസാരിക്കുന്നു, ബോൾ പാസ് ചെയ്ത് ഗെയിമിൽ ഇൻവോൾവ് ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഇയാളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഈ രണ്ട് സ്ട്രേഞ്ചേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം ബോൾ പാസ് ചെയ്യാൻ തുടങ്ങി. ഇയാളെ വെയിറ്റ് ചെയ്ത് നോക്കിയിരുന്നു, അയാൾക്ക് ബോൾ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവരയാളെ മൈൻഡ് ചെയ്തു പോലുമില്ല. അങ്ങനെ ഇയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് ഒരാളിൽ മാത്രമല്ല, കുറെ ആൾക്കാരിൽ ഈ സ്റ്റഡി നടത്തി. ആൻഡ് ഈ എക്സ്പെരിമെന്റിലെ മെജോറിറ്റി ആൾക്കാരും റിപ്പോർട്ട് ചെയ്തത് എന്താണെന്നറിയോ? ഈവൻ ഈ ചെറിയ സ്ട്രേഞ്ചേഴ്സ് അവർ റിജക്ട് ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര ഹേർട്ടായി എന്നാണ്. ഇതേപോലെയുള്ള കുറെ എക്സ്പെരിമെന്റ് ഓൺലൈനിൽ നടത്തി. ഓൺലൈനിലും ആൾക്കാർ റിജക്റ്റഡ് ആയപ്പോൾ കുറെ ഹേർട്ടായി എന്നാണ്. നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത സ്ട്രേഞ്ചേഴ്സ് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്രയും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ചെറുപ്പം മുതലേ ഇന്ന് വരെ പല ആൾക്കാരും നമ്മളെ റിജക്ട് ചെയ്തിട്ടുണ്ട്, പല ആൾക്കാരും നമ്മളെ കളിയാക്കിയിട്ടുണ്ട്.
കുറെ ആൾക്കാർ നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് എത്ര പെയിൻ തന്നിട്ടുണ്ടാവും. നിങ്ങൾക്കൊരു കാര്യം അറിയോ? പല സ്റ്റഡീസും തെളിയിച്ച ഒരു കാര്യം, Rejection തരുന്ന വേദന വളരെ വലുതാണ്. ആൻഡ് Rejection നമ്മുടെ മനസ്സിന് മുറിവുണ്ടാക്കുന്നു. ഈ മനസ്സിനുണ്ടാക്കുന്ന മുറിവ് നമ്മളുടെ സെൽഫ് എസ്റ്റീം കുറക്കുന്നു. അതായത് നമുക്ക് നമ്മളോട് തന്നെയുള്ള മതിപ്പ് കുറയുന്നു. അങ്ങനെ നമുക്കൊരു Self confidence ഇല്ലാത്ത ആളാകുന്നു. നമ്മൾ നമ്മളെ തന്നെ വെറുക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് Self love പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് Self love പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ വേറെ കുറെ ആൾക്കാർ പറഞ്ഞു, ചേട്ടാ ഞാൻ Self love പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, പക്ഷെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേ, ഞാൻ കുറെ ട്രൈ ചെയ്തു, എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്നെ വേദനിപ്പിക്കുന്ന ആൾക്കാരുടെ പുറകെ ഞാൻ പോവാണ്, ഇതിനൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ഐഡിയയെ പറ്റി കേട്ടിട്ടുണ്ടാവില്ല. കുറെ ആൾക്കാരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് Self love എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ സ്കിൻ കെയർ, ഹെയർ കെയർ, അതുപോലെ തന്നെ കണ്ണാടി നോക്കി കുറെ അഫർമേഷൻസ് പറയുന്നത്, അല്ലെങ്കിൽ ട്രിപ്പ് പോകുന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണെന്നാണ്. ഇതൊന്നുമല്ല Self love എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ചെറുപ്പം മുതലേ നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന മുറിവ്, ആദ്യം പാരന്റ്സിൽ നിന്ന്, ടീച്ചേഴ്സിൽ നിന്ന്, കൂടെ പഠിച്ചവരിൽ നിന്ന്. ആ സമയത്ത് പലപ്പോഴും നമ്മൾ വിചാരിക്കും വലുതാകുമ്പോൾ എല്ലാം ശരിയാവും, ഞാൻ വലുതാകുമ്പോൾ അടിപൊളിയാകും. പക്ഷെ വലുതായി കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇതിനേക്കാൾ വലിയ റിജക്ഷൻസ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന്. ഒരാളെ സ്നേഹിക്കുന്നു, സ്നേഹിച്ചാൽ റിജക്ട് ചെയ്യുന്നു, പിന്നെ വേറൊരാളെ സ്നേഹിക്കുന്നു, അയാളെ റിജക്ട് ചെയ്യുന്നു, പാരന്റ്സിൽ നിന്നുള്ള പ്രഷർ, ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുന്നു, അവിടെ നിന്ന് റിജക്ട് ചെയ്യുന്നു, ചങ്കെന്ന് പറഞ്ഞു നടന്ന കുറെ ഫ്രണ്ട്സ് അവരെല്ലാം റിജക്ട് ചെയ്യുന്നു, ഇങ്ങനെ കുറെ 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 ഹേർട്ട്. ആൻഡ് മനസ്സിലാക്കുക, കുറെ സ്റ്റഡീസ് ഓൾറെഡി തെളിയിച്ചൊരു കാര്യമാണ്, ഈ Rejection നമുക്കുണ്ടാക്കുന്ന ഇമോഷണൽ പെയിൻ നമുക്കുണ്ടാകുന്ന ഫിസിക്കൽ പെയിനും ഒരേപോലെ തന്നെയാണെന്ന്. അതായത് നിങ്ങളുടെ ബ്രെയിന് ഫിസിക്കൽ പെയിനും ഇമോഷണൽ പെയിനും ഒരേപോലെയാണെന്ന് പല ബ്രെയിൻ സ്കാൻസും ഇത് തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൈ ഒരു സ്ഥലത്ത് ഇടിച്ചു മുറിഞ്ഞു, നിങ്ങൾക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ അല്ലെങ്കിൽ നമ്മളൊരു വേദന അനുഭവിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിന്റെ ഏത് ഭാഗമാണ് ആക്റ്റീവ് ആകുന്നത്, നമ്മളൊരു ഇമോഷണൽ പെയിൻ അല്ലെങ്കിൽ ഒരു Rejection ഫേസ് ചെയ്യുന്ന സമയത്ത് അതേ ബ്രെയിനിന്റെ ഭാഗം ആക്ടിവേറ്റ് ആകും. ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ കൈ മുറിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് നിങ്ങളുടെ പാരന്റ് വന്നിട്ട് പറയാണ്, കൈയല്ലേ മുറിഞ്ഞിരിക്കുന്നത്, അത് കുഴപ്പമൊന്നുമില്ല, നാളെ നിനക്ക് എക്സാം ആണ്, നീ ആദ്യം അത് ഫോക്കസ് ചെയ്യ്, നീ പഠിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നിനക്ക് ജയിക്കാൻ പറ്റില്ല, കൈ മുറിഞ്ഞതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. നിങ്ങൾക്ക് ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ സമയത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുപോലെ തന്നെയാണ് ഈ റിജക്ഷൻസ് കാരണം നമ്മളുടെ മനസ്സിൽ ഒരുപാട് മുറിവുണ്ട്. ഒരു Rejection ഇന്ന് വേറെ Rejection, വേറെ Rejection, ഇങ്ങനെ ഇങ്ങനെ ഈ മുറിവ് ഓൾറെഡി വളരെ വലുതായിട്ടുണ്ടാവാം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് നമ്മളെ സ്നേഹിക്കാനോ വേറെ കാര്യങ്ങൾ ചെയ്യാനോ പറ്റില്ല, നമുക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ പറ്റില്ല. അങ്ങനെ ആകണമെങ്കിൽ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുറിവ് ഉണക്കാൻ ശ്രമിക്കണം. ഇത് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റൂ.
ഇത് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് ലൈഫിലൊന്ന് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആകാൻ പറ്റൂ. അല്ലെങ്കിൽ എപ്പോഴും ഈ മുറിവ് വെച്ച് മനസ്സിലൊരു വേദന വെച്ച് മാത്രം ജീവിക്കേണ്ട അവസ്ഥ വരും. ഇതിനേക്കാൾ മച്ച് മച്ച് വേഴ്സ്റ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ ലൈഫിൽ ഓരോ Rejection സംഭവിക്കുന്ന ടൈമിലും നമ്മളുടെ ബ്രെയിൻ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കും. ഇത് കണ്ടുപിടിക്കാൻ ശ്രമിക്കും തോറും ബ്രെയിൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു വഴിയാണ് നമ്മളിലേക്ക് തന്നെ നോക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ പതുക്കെ അതെല്ലാം പേഴ്സണൽ ആയിട്ട് എടുക്കാൻ തുടങ്ങും. അപ്പൊ നമ്മളെ ബ്രെയിൻ നമ്മളെ ചിന്തിപ്പിക്കും, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എന്റെയാണ് മിസ്റ്റേക്ക്. ഇങ്ങനെ ആൻസർ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യും. Rejection ഓൾറെഡി നമ്മളെ കുറെ ഹേർട്ട് ചെയ്യുന്നുണ്ട്, Rejection നമുക്ക് ഓൾറെഡി കുറെ വേദന തരുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ മുറിവിൽ നമ്മൾ ഉപ്പ് പുരട്ടില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായി മാറും. അപ്പൊ നിങ്ങൾക്ക് Self confidence കൂടണമെങ്കിൽ അല്ലെങ്കിൽ സെൽഫ് ഇൻഡിപെൻഡന്റ് ആകണമെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് you need to heal yourself. ഞാനിതൊരു സീരീസ് ആയിട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് self love, self confidence, self independence, അതുപോലെ തന്നെ Personality Development. ഇത് ഓരോ എപ്പിസോഡായിട്ട് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സോ ഞാനിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. സോ ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം പറഞ്ഞു നിർത്താം. ഇനി Self love ആവശ്യമുണ്ടോ? ഈ Self love എന്ന് പറയുന്നത് സെൽഫിഷ്നെസ് ആണോ? അതിന്റെ ഡിഫറൻസ് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. പക്ഷെ ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞൊരു വാക്ക് ഇത്രയേ ഉള്ളൂ, love others as you love yourself. അതായത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ. നിങ്ങൾ ഈ വാക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ അർത്ഥം നിങ്ങൾ ശരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ. പലപ്പോഴും നമ്മൾ നമ്മളെ മറന്നുകൊണ്ട് വേറെ ആൾക്കാരെ സ്നേഹിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ എല്ലാ കാര്യവും മാറ്റിവെച്ച് വേറെ ആൾക്കാരുടെ പുറകെ പോവാറുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ വിഷമിച്ച് പറയും, ഞാൻ അയാൾക്ക് വേണ്ടി ഇത് ചെയ്തു, ഞാൻ അയാൾക്ക് വേണ്ടി അത് ചെയ്തു, ഞാൻ അയാളെ കുറെ സ്നേഹിച്ചു, എന്നിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ Self respect, self independence എന്നൊക്കെ കേൾക്കുന്നത്. പക്ഷെ മനസ്സിലാക്കാം, ഒരാളെ സ്നേഹിക്കണമെങ്കിൽ തന്നെ ആക്ച്വലി ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാൽ മാത്രമേ വേറെ ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്താൽ മാത്രമേ വേറെ ആൾക്കാർ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുള്ളൂ. ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മൾ വരുന്ന എപ്പിസോഡിൽ സംസാരിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയനും കമന്റ് ചെയ്യുക. ഞാൻ പരമാവധി എല്ലാ കമന്റും വായിക്കാറുണ്ട്. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.